ദേ വീണ്ടും ഒരു വാർത്ത. മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് ക്ഷോഭിച്ചു. സ്വാഭാവികമായിട്ട് എപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു സാധനമാണ്. എന്താണാവോ പുതിയ കഥയെന്നറിയാനാണ് ആ ദൃശ്യം ശ്രദ്ധിച്ചത്. ആ ശ്രദ്ധിച്ചിട്ട് എനിക്കതിൽ പ്രത്യേകിച്ച് ക്ഷോഭം തോന്നിയില്ല. വഴിയെ നടന്നു പോകുന്നൊരു വ്യക്തി, ഞാൻ മനസ്സിലാക്കുന്ന എ കെ ജി സെന്ററിൽ അദ്ദേഹം ഏതോ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വന്നതിന് ശേഷം, അത് അവൈലബിൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എന്തോ പങ്കെടുക്കാൻ വന്നതിന് ശേഷം മടങ്ങിപ്പോകുന്ന സന്ദർഭത്തിലാണ് അവിടെ പോയി ആ കാർ പാർക്കിങ്ങിൽ നിന്നതിന് ശേഷം അദ്ദേഹം പോകുമ്പോൾ ചോദ്യം ചോദിക്കുന്നത്. അതിന് അദ്ദേഹം തിരിച്ചൊരു മറുപടി, അത് ക്ഷോഭമായി മാറുകയാണ്. കണ്ടേ
പി എം സിയിൽ എന്തെങ്കിലും ചർച്ച ഉണ്ടായോ?
എത്ര കാലമായി പത്രപ്രവർത്തകനായി? അല്ല, പത്രപ്രവർത്തകനായിട്ട് എത്ര കാലമായി?
കണ്ടില്ലേ? അതായത് നമ്മുടെ നാട്ടിലെ മാപ്രകളോട് തിരിച്ചൊന്നും ചോദിക്കാൻ പാടില്ല. ഞങ്ങൾ എന്ന രാജാക്കന്മാരുടെ സ്വഭാവമുള്ളവരാണ്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രമേ മറുപടി പറയാൻ പാടുള്ളൂ. പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ചർച്ചയായോ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് മുഖ്യമന്ത്രി ചോദിക്കുകയാണ്, എത്ര കാലമായി മാധ്യമ പ്രവർത്തകനായിട്ട്? കാര്യം ഈ യോഗത്തിനെ കുറിച്ച് ഒരു ചങ്കും മത്തങ്ങി അറിഞ്ഞൂടാത്ത ചോദ്യം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിക്കുന്നിടത്തോളം ആ ചോദ്യം എത്രമാത്രം വിവരക്കേടാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം തിരിച്ചൊരു ചോദ്യം ചോദിച്ചതിന് അദ്ദേഹം ക്ഷോഭമായി, അദ്ദേഹത്തിന്റെ ധാർഷ്ട്യമായി. വി ഡി സതീശനൊന്നും വേറെ പണിയൊന്നും ഇല്ലടാ നിനക്കെന്ന് ചോദിച്ചാൽ അത് സർവ്വസാധാരണമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണമാണ്.